തീ പിടിച്ചവരിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ആലപ്പുഴയിൽ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ആരോരുമില്ലാത്ത രോഗികളെ തികച്ചും സൗജന്യമായി ശുശ്രൂഷിക്കുന്ന ഒരു മനുഷ്യനെ, ദേവസിക്കുട്ടി ചേട്ടനെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെട്ടു. ഈ എപ്പിസോഡിൽ അദ്ദേഹത്തിൻ്റെ മറ്റു ചില ജീവിത അനുഭവങ്ങൾ, കുടുംബജീവിതവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്ന് നമ്മളോട് സംസാരിക്കുന്നു. ചേട്ടാ, ഒരിക്കൽ കൂടെ സ്വാഗതം. ഈ കുടുംബത്തിൻ്റെ ഒരു നല്ല സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം ശുശ്രൂഷകളൊക്കെ നമുക്ക് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പം അങ്ങയുടെ ഭാര്യയുടെയും മക്കളുടെയും ഒക്കെ സഹകരണം എങ്ങനെയായിരുന്നു?
ഭാര്യയാണ് എനിക്ക് ഭക്ഷണം കൊണ്ടുപോകാനും എല്ലാ കാര്യത്തിലും. പത്തോ അറുപത്തഞ്ചും പേർക്ക് ഭക്ഷണം അവൾ ഞാൻ വണ്ടാനത്തുനിന്ന് വരുമ്പോഴെല്ലാം ചെയ്ത് വെക്കാറുണ്ട്. വെച്ച് ആ ചോറും പോയി ഉച്ചയ്ക്ക് ഞാൻ വീട്ടിൽ അങ്ങോട്ട് പോകും.
അതായത് ഈ അറുപത്തിയഞ്ച് പേർക്ക് ഡെയിലി ഭക്ഷണം കൊടുക്കുമ്പോൾ ആ ആ ഫുഡ് മുഴുവൻ ഭാര്യ തന്നെയാണോ വീട്ടിലുണ്ടാക്കുന്നത്?
അതെ, ചെയ്തു തരും. ഭാര്യയുണ്ടാവും, മകളുണ്ടാവും, മരുമകളുണ്ടാവും, അവരെ ഹെൽപ്പുണ്ടാവും. ഭാര്യയാണ് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്.
ഓ, എന്നാലും നിങ്ങളുടെ വീടിനകത്ത് മാത്രമാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്?
ആ പിന്നെ എൻ്റെ കയർ ഫാക്ടറിയൊക്കെ നിർത്തി അതിനകത്ത് അടുക്കളയാക്കിയിരിക്കുക, സൗകര്യമുണ്ട് അതിനകത്ത്, ആവശ്യത്തിന് ഉണ്ടായിരുന്നു.
ആ ഓ, വീടിനോട് ചേർന്ന് കയർ ഫാക്ടറി ഉണ്ടായിരുന്നോ? ആ.
അതായിരുന്നു എനിക്ക് ഇതിൻ്റെ അതിൻ്റെ വരുമാനമാണ് ആദ്യമൊക്കെ ഞാൻ ശുശ്രൂഷ ചിലവാക്കിക്കൊണ്ടിരുന്നത്. കയർ ഫാക്ടറിയൊക്കെ നിന്ന് പോയി സമരവും ഭക്ഷണമൊക്കെ ആയിട്ട്. അത് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കെല്ലാം പൊളിച്ച് ഞങ്ങളുടെ തറ കംപ്ലീറ്റ് പൊളിച്ച് വിറക് തീ കത്തിക്കാനും കൊടുത്ത്, ഇരുമ്പ് പള്ളിക്ക് സിമിത്തേരി പണിയായിട്ട് അതിന് കൊടുത്ത്, ചാക്കറി എടുത്ത് കൊടുത്ത് അത് മൊത്തം അങ്ങ് കൊടുത്തേച്ച് അങ്ങനെ അത് പോയി.
ഉം. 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 ഉം.
അത് കഴിഞ്ഞാണ് ഈ ചോറ് ഒരു പത്തറുപത്തഞ്ച് പൊതി ചോറ് ഡെയിലി കൊണ്ടുപോകണമായിരുന്നു.
ഉം. ഉം.
അന്നേരം ആ ചോറ് ഞാൻ വണ്ടാനത്ത് പോയി പതിനൊന്ന് മണിയാകുമ്പോൾ തിരിച്ചു വരും.
ഉം.
വരുമ്പോഴത്തേക്ക് ഇത് ചെയ്ത് വെച്ചിരിക്കും
ഈ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും ഇത്രയും പേർക്കുള്ള ഭക്ഷണം ഭാര്യയും രണ്ട് മക്കളും കൂടെ ചേർന്ന് ഇത് റെഡിയാക്കി വെക്കും.
ചെയ്യും. അഞ്ച് മണിക്ക് ഞാൻ അരി ഇട്ട് വെച്ചാണ് പോകും. അഞ്ച് മണിക്ക് എഴുന്നേറ്റ് വെള്ളം ചൂടായി അരി ഇട്ട് വെച്ചാണ് ഞാൻ പോകുന്നത്, വിളിച്ചേൽപ്പിച്ച് ചെയ്യും.
ഉം.
പിന്നെ ബാക്കി കാര്യം അവർ കറിക്കുള്ളതൊക്കെ മുമ്പത്തെ ദിവസം വാങ്ങിച്ച് ഞാൻ വെച്ചേക്കും അരിയും.
ഓ. ഉം.
പിന്നെ ഒരു രണ്ട് പ ഒരു ചാറും ഒരു മീൻകറി ഒരു തോരനും ഇതായിരിക്കും കറി പത്ത്.
ഉം. ഓ, എല്ലാ ദിവസവും ഉണ്ട്.
ആ അച്ചാറിട്ട് വെച്ചേക്കും, അച്ചാറ് സ്ഥിരം ഉണ്ടാവും.
മീൻകറിയൊക്കെ എല്ലാ ദിവസവും ഉണ്ട്.
ആ മീൻകറി ഞങ്ങളുടെ സ്ഥിരം ഭക്ഷണം.
ആ, അപ്പോൾ തീർത്തും മോശം ഭക്ഷണമൊന്നുമല്ല കൊടുക്കുന്നത്, നല്ല ഒരു നല്ല നല്ല ഫുഡാണ് കൊടുക്കുന്നത്.
അല്ലല്ലല്ല, ഏ നല്ല ഭക്ഷണം ഞങ്ങൾ കഴിക്കുന്ന അവർക്കും കൊടുക്കും.
ആ, ഈ അറുപത്തഞ്ച് പേർക്കുള്ള ആ ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ എത്ര കിലോ അരി വേണ്ടി വരും?
അറുപത്തഞ്ച് കിലോക്ക് ഒരു പത്ത് കിലോ അരി,
അപ്പോൾ എല്ലാ ദിവസവും പത്ത് കിലോ അരി.
എട്ട് കിലോ ആ എട്ട് കിലോ പത്ത് കിലോ അരി വേണം.
അപ്പം അതിനുള്ള സാമ്പത്തികം നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്?
ആരെങ്കിലും സഹായിക്കും ബ്രദറെ.
ആ,
പിന്നെ ഇത് തമ്പുരാൻ്റെ വേലയല്ലേ, ദൈവം സഹായിക്കും, അത് ഒരു കുറവും വരത്തില്ല.
ഒരു ദിവസം പോലും മുടക്കം വരാതെ പോകുന്നുമുണ്ട്.
ആ മുടക്ക് വരാ കൊടുക്കും. അവർ കാത്തിരിക്കും.
അപ്പോൾ ഈ ദിവസേന എന്നതുപോലെ നല്ല കഠിനാധ്വാനമാണല്ലോ.
ആ അധ്വാനമുണ്ട്
അപ്പോൾ ഇവർ വീട്ടിലുള്ളവർക്ക് ഇതൊരു മടുപ്പാവുമല്ലേ?
അവർക്ക്. അതിലൂടെ പിന്നെ ഒരു ഭക്ഷണം വെക്കണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അവരുടെ കാര്യം നടക്കും.
ആ, ഈ കൂട്ടത്തിൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും അങ്ങ്.
ആ രാവിലെ എണീക്കുമ്പോഴത്തേക്ക് ചോറ് എല്ലാം തിളച്ച് ഒരുമാതിരി വേവാകും. അന്നേരമാണ് ഞാൻ പോകുന്നത്.
ഉം.
ഈ അഞ്ച് മണിക്ക് അരി ഇട്ടാൽ ഒരു ഏഴ് മണിയാകുമ്പോൾ എല്ലാം ആകും.
ഉം.
അപ്പോഴത്തേക്ക് ഞാൻ പോകും. പിന്നെ അത് ചോറ് കോരി അതിന് പാത്രവും കാര്യമെല്ലാം പ്രത്യേകം എല്ലാം ചെയ്ത് മകളും വരും, മരുമകളും വീട്ടിലുണ്ട്.
ഉം.
അങ്ങനെ ഇപ്പം മരുമകളാണ് ഈ രാവിലെ കൊണ്ടുവന്ന പാല് കാച്ചി തരുന്നത്.
ഉം.
ഭാര്യ തെച്ച് വയ്യ, അത് കാരണം ഇവള് ഈ പാലെല്ലാം കാച്ചി റെഡിയാക്കി വെച്ചു. ചാച്ചാ പാലിരിപ്പുണ്ട് എന്ന് പറയും. എത്ര കവറ് വേണമെന്ന് ചോദിക്കും. അമ്മ ഇത്ര എടുത്തോ, അത് എടുക്കും.
ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ള ശുശ്രൂഷകളൊക്കെ നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ആൾക്കാർക്കൊക്കെ ചെയ്യാവുന്നതാണ്. ഒന്നും ഒന്നും മനസ്സ് വെച്ചാലല്ലേ?
അത്രയേ ഉള്ളൂ. നിസ്സാരമായിട്ട് നിസ്സാരമായിട്ട്
ഏ എത്രയോ പേര് ആശുപത്രികളിലൊക്കെ ഈ ഭക്ഷണം കഴിക്കാനില്ലാതെയും അവരുടെ കൂട്ടിരിപ്പുകാരും ഒക്കെ വളരെ വിഷമിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ചിലർ നമ്മുടെ ഇടവക ബേസ് ചെയ്തൊക്കെ ആരെങ്കിലുമൊക്കെ ഒന്ന് മനസ്സ് വെച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും കാര്യം തീർച്ചയായിട്ടും കൊടുക്കാം. ഒരു പത്ത് പൊതി കൊണ്ടുപോയാലും മതിയല്ല.
ഉം.
ഈ വിഷമിച്ച് കിടക്കുന്നവർക്ക് സമയത്ത് ഇച്ചിരി ഭക്ഷണം കൊടുക്കാം. കൊണ്ടുപോകാൻ മാത്രമല്ല, വാരി കൊടുക്കേണ്ടതും കാണും, അത് വാരി കൊടുക്കണം.
ഉം. ഉം.
ഞാൻ എൻ്റെ പേഷ്യൻ്റ് വാരി കൊടുക്കും.
ഓ
എത്രയൊക്കെ ഏതവസ്ഥയെ കിടന്നാലും ശരി കഴിക്കാൻ പറ്റില്ല, ഞാൻ വാരി കൊടുത്ത് തീറ്റിക്കും അത്.
ഉം. ചുമ്മാ കൊണ്ട് പൊതി കൊടുത്ത പോരുമല്ലേ ചെയ്യുന്നത്?
ആ അങ്ങനെയും ആശുപത്രി നടക്കുന്നുണ്ട്.
ആ
ആശുപത്രി കൊടുക്കുന്ന ഭക്ഷണം തലയ്ക്ക് വെച്ചേച്ചും പോകുന്ന ആളുകളുണ്ട്.
ആ ആ
അതല്ല, അത് ഞാൻ വഴക്കം പറഞ്ഞിട്ടുണ്ട്. അതല്ല, നമ്മൾ കൊണ്ടു ചെല്ലുമെങ്കിൽ അതിന് കൊടുത്തിരിക്കും.
ഓ
വാരി കൊടുക്കേണ്ടത് കോരി കൊടുക്കേണ്ടത് അങ്ങനെ കൊടുത്തിരിക്കും.
ഉം.
അല്ലെങ്കിൽ പിന്നെ നമ്മളെ കഷ്ടപ്പാടിന് എന്ത് വില?
വളരെ സന്തോഷത്തോടെയാണ് വീട്ടുകാരിത് ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായിട്ടും നല്ല സന്തോഷത്തോടെ ചെയ്തത്.
മക്കളെത്ര പേരുണ്ട്?
മക്കൾ മൂന്ന് പേര്.
അവരെന്ത് ചെയ്യുന്നു?
മക്കൾ രണ്ട് പേര്, മകൻ മകള്.
ഉം.
മകളെ കെട്ടിച്ച് അവൾ ഞങ്ങളടുത്ത് തന്നെ താമസം, കാട്ടൂരായിരുന്നു. അവിടെ ഇപ്പോൾ മുങ്കാവി വന്ന് താമസിക്കുന്നുണ്ട്. പിന്നെ മകൻ മകൻ കാട്ടൂർ ഓനപ്പുഴയിൽ നിന്നാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അവനും ഭാര്യയും മൂന്ന് പിള്ളേരും ഉണ്ട്.
ഉം.
അതിൽ മൂത്താൾ ഇപ്രാവശ്യം പത്ത് പാസ്സായി അങ്ങനെ നിൽക്കുന്നു.
ഉം. ഉം.
അതിൻ്റെ ഇളയ എല്ലാവരും ഉണ്ട്.
ഇവരെല്ലാവരും നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ട്.
ഭാര്യയും ഞങ്ങളൊരുമിച്ച് തന്നെ.
ഉം. അപ്പോൾ ഈ നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ ഈ ഭക്ഷണം മാത്രം നടന്നു പോയാൽ പോരല്ലോ, ബാക്കി കാര്യങ്ങൾക്കൊക്കെ എങ്ങനെ ചേട്ടൻ്റെ വരുമാന മാർഗം?
ബാക്കിയുള്ള വരുമാനമൊന്നും ഇപ്പം മകൻ ജോലിക്ക് പോകുന്നുണ്ട്.
മകൻ ജോലിക്ക് പോകുന്നുണ്ട്. ഉം.
അവനൊന്നും വലിയ ലെവലാലേക്ക് കളയത്തില്ല, ഉള്ളത് കൃത്യമായിട്ട് ഏൽപ്പിക്കും. പിന്നെ ആരെങ്കിലും എന്നെ സഹായിക്കുന്നതാണ്. ചിലപ്പോൾ അരി തന്ന് സഹായിക്കുന്നവർ കാണും.
ഉം.
ജോണിക്കുട്ടിയൊക്കെ അരിയാ ഗോതമ്പൊക്കെ തന്ന് സഹായിക്കും, എടത്തുവാ ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കും. അത് പലർക്കും കൊടുക്കുന്നതാണ്. ഇപ്പോൾ റേഷൻ കടയിലൊക്കെ കൂടുതലുള്ളതുകൊണ്ട് ആർക്കും വേണ്ട, എന്നാലും കൊണ്ടുവന്ന് വെച്ച് ഞാൻ കൊടുക്കും. വിളിക്കും ഓരോരുത്തർ. നമുക്കറിയാം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല കുടുംബങ്ങളും.
ഈ ആശുപത്രികളിൽ ചെന്ന് ഈ ഭക്ഷണം ഒന്ന് വാരിപ്പോലും കഴിക്കാൻ പറ്റുമല്ലാത്തവർക്ക് വാരി വായി വെച്ച് കൊടുക്കുമല്ലോ.
വാരി വായി കൊടുത്ത് മുഖവും കഴുകി കൈയും കഴിച്ചിട്ടേ ഞാൻ പോരത്തുള്ളൂ, കളയത്തില്ല.
ആ, ഒരു കാര്യം ചോദിച്ചോട്ടെ, അപ്പോൾ ഈ ഈ ഭക്ഷണമൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ അവരോട് സുവിശേഷം പറഞ്ഞിട്ടുണ്ടോ?
സുവിശേഷം എന്റെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ കൊടുക്കും. പ്രത്യേകിച്ച് ഈ ബോധമില്ല കിടക്കുന്നിടത്തൊക്കെ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കഴിക്കട്ടെന്ന് ഓർത്താ കൊടുക്കുന്ന.
ആ,
സുവിശേഷം ഒന്നും പറയാൻ പറ്റുന്ന അവസ്ഥയല്ലായിരിക്കും, എന്നാലും പ്രാർത്ഥിച്ചിട്ടേ ചെയ്യത്തുള്ളൂ.
സുവിശേഷം പറഞ്ഞാൽ ഇവർക്കിത് ഗ്രഹിക്കാൻ പറ്റുന്ന അവസ്ഥയിലുള്ളവരല്ല.
അവസ്ഥ അല്ല അല്ല അപ്പുറത്ത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന വീട്ടിൽ കൊണ്ടുവന്നാൽ അവർ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കും. എൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്തുന്നവർ ഞാൻ പറഞ്ഞ സന്ധ്യക്ക് ഏഴ് മണി ഏഴരയാകുമ്പോൾ പ്രാർത്ഥന തുടങ്ങും, എല്ലാവരും പങ്കെടുത്തോളും. ഞാനില്ലെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചിരുത്തും.
ധ്യാനമൊക്കെ കൂടാൻ പോകാറുണ്ടോ?
ഞാൻ പോയിക്കൊണ്ടിരുന്ന ഈ ശുശ്രൂഷയിലായിക്കഴിഞ്ഞ് മാത്രമേ പോകാതെ ഉള്ളൂ.
ഓ.
അതിന് അതിൻ്റെ ധ്യാനത്തിന് ധ്യാനത്തിൻ്റെ ഭക്ഷണം ക്രിസ്ത്യൻ പിള്ളേരുടെ ഭക്ഷണം പാചകം ചെയ്യാനൊക്കെ ഞാൻ പോയിക്കൊണ്ടിരുന്നു. I M S, saint saint Joseph college, പിന്നെ പൂങ്കാവള്ളി, ഇവിടെയൊക്കെ ഞാൻ പോയി സഹായിച്ചു കൊടുത്തിട്ടിരുന്നു.
എവിടെയാ എന്നാ ഈ ഒരു ധ്യാനം കൂടിയപ്പം ഒരു ശക്തമായ പ്രചോദനം കിട്ടിയെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ, അത് ഏത് ധ്യാനത്തിൽ വെച്ചായിരുന്നു?
ധ്യാനത്തിന് പോകാൻ തന്നെ പ്രചോദനം കിട്ടിയത് പ്രശാന്ത് അച്ഛൻ്റെ ധ്യാനം ഞാൻ പൂങ്കാവി ആരാധന കൂടിയായിരുന്നു, രാത്രി ആരാധന.
ഓ, നമ്മുടെ പള്ളി തന്നെ.
അതെ, മാസം എല്ലാ മാസത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ച ഉണ്ടായിരുന്നു.
ആ.
അങ്ങനെ കൂടിക്കൂടി നിൽക്കുമ്പോഴാണ് എന്നെ ഡോക്ടർ അപ്പു, പുള്ളി ന്യൂറോ സർജറിയുടെ ന്യൂറോ ന്യൂറോ മെഡിസിൻ്റെ ഡോക്ടറാണ്, പുള്ളി ആലപ്പുഴക്കാരനായിരുന്നു, ഇപ്പോൾ എറണാകുളത്ത്.
ഈ പ്രശാന്തച്ഛൻ്റെ പ്രസംഗം കേട്ടാണോ ശരിക്കും ഒരു?
എനിക്ക് കൂടുതൽ ആത്മീയതയിലൊക്കെ വന്നത് അങ്ങനെ.
ഓ,
ഇന്നും അച്ഛൻ്റെ ഇതിലാണ് കുർബാന ഞാൻ കൊടുക്കുന്നത്, കൈവിരിച്ച് പിടിക്കേണ്ട കൈവിരിച്ച് പിന്നെ പിടിച്ച് പ്രാർത്ഥിക്കും ഞാൻ, മനസ്സിലായി?
അത് ശരി.
അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അപ്പു അപ്പുവിനകത്ത് എനിക്കറിയാം, ആദ്യം തൊട്ട് ഞങ്ങളുടെ പ്രയർ ഗ്രൂപ്പിലൊക്കെ ഉള്ളതാണ്.
അതിനുശേഷമാണ് ഈ ഡോക്ടർ അപ്പുവിനെ പരിചയപ്പെടുന്നത്. ഓ.
അന്നേരം പുള്ളി ഇങ്ങനെ ഞാൻ ഒന്ന് ഡിവൈനിൽ പോകണം, നമുക്ക് എൻ്റെ അളിയൻ പോകുന്നുണ്ട്, അളിയൻ നല്ല കാലിന് നല്ല സുഖമല്ല, അന്നേരം ഒന്ന് കൂടെ നിൽക്കണം, ദേവസ്വചേട്ടനാണെങ്കിലേ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞു ശരി ഞാൻ പോകാമെന്ന്. എന്നാൽ അവരുടെ ഫാമിലി എല്ലാം ഉണ്ട്. അന്ന് അങ്ങനെ പോയി പോയി അവിടെ വെച്ച് ധ്യാനം കൂടിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ലാസ്റ്റ് ദിവസം പനക്കലച്ചൻ പറയാണ്, ഇന്ന് വേണ്ടാത്തതിനും വേണ്ടതിനും ഇല്ലാത്തതിനൊക്കെ നടക്കുന്ന ദുർനടപടിക്കാരായ മക്കൾ അതെല്ലാം ഉപേക്ഷിച്ച് ദൈവത്തിങ്കിലേക്ക് വന്നാൽ അവർ ഇവിടുത്തെ ഏറ്റവും വലിയ ശുശ്രൂഷകർ, വേദനിക്കുന്ന മക്കളെ നോക്കാൻ കഴിവുള്ള മക്കളായിട്ട് വരുമെന്നും പറഞ്ഞു. എനിക്കത് മനസ്സിൽ ശരിക്കും ഉണ്ടത്.
അപ്പോൾ എന്താ തീരുമാനം എടുത്തത്?
ഞാൻ ഇനി ഒന്നിനും പോകത്തില്ല. ഞാൻ മുമ്പ് ശരിക്കും മദ്യപിക്കുന്നൊരു വ്യക്തി തന്നെയായിരുന്നു മുമ്പ്.
ഓ, പണ്ട് മദ്യപിക്കുകയൊക്കെ ചെയ്യായിരുന്നു. ആ, ഈ ശുശ്രൂഷകളൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പ്.
മുമ്പ് അതെ, ഇല്ലില്ല, ഇതിനൊക്കെ മുൻപ് അങ്ങനൊരു സമയമുണ്ടായിരുന്നു.
ആ. ഓ.
അതെല്ലാം വിട്ട് ഞാൻ അവിടെ വെച്ച് പറഞ്ഞു, ദൈവമേ ഇനി നിനക്കെതിരായിട്ട്
ആ. ശരിക്കും ഈ ഡിവൈനി വന്ന് ഈ ധ്യാനം കൂടുന്നോടം വരെ ഈ ഇങ്ങനെയുള്ള
ഇല്ല ഇല്ല മദ്യപാനം ഇല്ല, അന്നേരമൊക്കെ നിർത്തിയ സമയമാണ്.
ആ
ഞാൻ അന്ന് അവിടെ വെച്ച് ഞാൻ പറഞ്ഞു, ദൈവമേ ഇനി നിനക്കെതിരായിട്ട് ഒരു തെറ്റായ രീതിയിലും ഞാൻ പോകത്തില്ല, എന്നെ കൈപിടിച്ച് ഉയർത്തണമെന്ന് പറഞ്ഞു.
ആ
അന്നത്തെ പ്രാർത്ഥന എന്നെ ശരിക്കും ദൈവം അത് ഉറപ്പായിട്ട് പാലിക്കുകയും ചെയ്തു.
പിന്നീട് ഇങ്ങനെ ധ്യാനങ്ങളൊക്കെ ഇടയ്ക്ക് കൂടുകയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇടയ്ക്ക് തന്നെ തുമ്പോളിയോ പൂങ്കാവിലൊക്കെ വന്നാൽ പങ്കെടുക്കും. അന്നേരം ഞാൻ വീട്ടുകാരും വരാൻ പറ്റും, അല്ലെങ്കിൽ അവരൊക്കെ അരസ അവരും കൂടി കൊണ്ടുപോയി കൂടും.
നമ്മുടെ ഇടവ് പള്ളി വരുന്ന ധ്യാനങ്ങളൊക്കെ കൂടും,
ആ എല്ലാ എല്ലാ വർഷവും ഉള്ള ഞങ്ങൾക്ക് കൺവെൻഷൻ.
ബൈബിൾ കൺവെൻഷനൊക്കെ വരുന്നുണ്ടല്ലോ, ആ, അതെല്ലാം പങ്കെടുക്കും.
ആദ്യത്തെ കൺവെൻഷൻ ആദ്യത്തെ കൺവെൻഷൻ തന്നെ നിലനിർത്തിയത് മഞ്ഞാക്കലച്ഛൻ്റെ.
ഓ, മഞ്ഞാക്കലച്ഛൻ്റെ ധ്യാനം കൂടിയിട്ടുണ്ട്.
അതാണ് പിന്നെ അത് ഞാൻ അഞ്ച് ദിവസം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, അതൊക്കെ ഞാൻ കൂടിയതാണ്.
ആ ആ അഞ്ചു ദിവസം കൂടി.
ആ
അപ്പോൾ അതിലൂടെയൊക്കെ നമുക്കൊരു ശക്തമായ പ്രചോദനം ലഭിക്കുകയാണ്.
ശക്തനം കിട്ടിയത് മഞ്ഞാക്കലച്ഛൻ്റെ അച്ഛൻ്റെ ദിവ എല്ലാ ധ്യാനത്തിനും ഞങ്ങൾ ഇപ്പോൾ മുപ്പത്തി മൂന്നാമത്തെ ധ്യാനമാണ് നടന്നത് കഴിഞ്ഞത്. കഴിഞ്ഞ പിന്നെ വേറൊരു അച്ഛനായിരുന്നു, அதுக்கு മുമ്പ് വരെ മഞ്ഞാക്കലച്ഛനായിരുന്നു. പിന്നെ മഞ്ഞാക്കലച്ഛൻ്റെ ഇത് ബൈബിൾ ക്ലാസ് എല്ലാ ഞായറാഴ്ച ഞങ്ങൾ വെക്കും, കുടുംബസമേതം ഇരുന്ന് പങ്കെടുക്കുമായിരുന്നു.
ബ്രദറിൻ്റെ ഈ ശുശ്രൂഷകളെ ഒരു നയിക്കുവാനായിട്ട് ഒരു ആത്മീയ നേതാവായിട്ട് അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? അച്ഛന്മാരാരെങ്കിലും ഹെൽപ്പ് ചെയ്യുകയോ വല്ലതും ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് അച്ഛന്മാരാരും അങ്ങനെയൊന്നും പ്രത്യേകിച്ച് ഇല്ല അവർ.
ഒരു മറ്റെന്തെങ്കിലും രീതിയിലൊന്ന് സഹായിക്കാനോ അങ്ങനെയൊക്കെ?
ഇല്ലില്ല, അവരാരും ഇല്ല. പിന്നെ ഇതുപോലെ ബ്രദർമാരാരെങ്കിലുമൊക്കെ പറയുകയെടുക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നതല്ലാണ്ട് വേറെ ആരും ഇല്ല. റോയിറിനെ പേരുള്ള ആരെങ്കിലുമൊക്കെ പറയുകയെടുക്കുന്നതല്ലാണ്ട് വേറെ ഒന്നുമില്ല.
വേറെ അച്ഛന്മാരോ ഒന്നുമില്ല.
ഇല്ല ഇല്ല.
സിസ്റ്റേഴ്സൊക്കെ ആണെങ്കിലോ നമ്മുടെയൊക്കെ കോൺവെൻറ്റുകളിൽ നിന്നൊക്കെയുള്ള
സിസ്റ്റേഴ്സ്, കോൺവെൻറ്റ് സിസ്റ്റേഴ്സൊക്കെ വലിയ ആത്മാർത്ഥമായിട്ടാണ് പറയുള്ളൂ. എപ്പോൾ കണ്ടാലും മുട്ടിയാലും അവരുടെ ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിലും പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാനല്ല, ഡൈപ്പറാ കോട്ടണ എന്തൊക്കെ വാങ്ങിച്ചു കൊടുക്കാനൊക്കെ ഉണ്ട് അവരെൻ്റെ അടുത്ത് വന്ന് പറയും. അവർ ആ ആത്മീയതയോടുകൂടി തന്നെ എല്ലാ കാര്യത്തിലും ഇടപെടണം.
സിസ്റ്റേഴ്സൊക്കെ വളരെ സഹകരണമാണ്.
ആ സഹായമാണ് പിള്ളേർ. നമ്മുടെ പിള്ളേർ പിള്ളേരൊക്കെ ആ സ്കൂളിലാണ് പഠിക്കണം. അവരുടെ അടുത്തൊക്കെ വളരെ സ്നേഹമായിട്ടാണ് വരണം.
സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്തു തരുമോ?
സാമ്പത്തികമൊന്നുമില്ല,
ഇല്ല. മറ്റ് എല്ലാ രീതിയിലും നമ്മൾ
ഞാൻ പറയില്ല ആരോടും സാമ്പത്തികത്തിൻ്റെ പ്രശ്നത്തിന് മാത്രമില്ല.
ആ
അവർക്കൊക്കെ വേണ്ട സഹായം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കുക, അത്ര.
ഓ ശരിക്കും നമ്മുടെ സഹായം നമ്മൾ അവരിങ്ങോട്ടാണ് ആവശ്യപ്പെടുന്നത്,
അതെ,
നമ്മൾ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുക വേണ്ടത്.
ഇവരൊക്കെ ഇന്ന് വലിയടത്തു നിന്നൊക്കെ വരുന്നതല്ലേ ഇവരൊക്കെ.
ആ
അവർക്കങ്ങ് സ്വന്തമായിട്ട് എടുക്കാൻ ഗവൺമെൻറ് ഗവൺമെൻറ് എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ തിന്നാലേ ഉള്ളൂ.
ഓ തീർച്ചയായിട്ടും. ഈ ഈ സ്കൂളുകളിൽ നിന്നൊക്കെ ഭക്ഷണമൊക്കെ നിങ്ങൾ കളക്ട് ചെയ്യാറുണ്ടോ?
ഇല്ലില്ല.
ഇല്ല. മറ്റ് പല സ്ഥലങ്ങളിലും അങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ സ്കൂൾ സ്കൂളുകളിൽ നിന്നൊക്കെ.
ആ സ്കൂളിലൊക്കെ സ്കൂളുണ്ടായിരുന്നു, പിന്നെ എസ് ടി കോളേജിൻ്റെ ഉണ്ടായിരുന്നു.
ആ
S T college, saint Jose college, saint Jose school, saint Jose high school, Kattoor high school.
ആ
ഇത്രയും പാടില്ല ചോറ്.
അല്ല, അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്.
ആ ആ അതുണ്ട്.
ആ
അത് അഞ്ച് അഞ്ചര വർഷം ഞാൻ കൊടുത്തു.
ആ
ഓരോ വെള്ളിയാഴ്ച എല്ലാ ദിവസവും, അതായത് തിങ്കൾ തൊട്ട് വെള്ളി വരെ അഞ്ച് ദിവസം ഈ കോളേജിൻ്റെ മൊത്തം ചോറ് അവർ തരുമായിരുന്നു. ടി കോളേജാണെങ്കിൽ ആ ചോറവിടെ പിള്ളേരെ കൊണ്ട് പൊതി എടുപ്പിക്കും, നല്ല പടവത്തില്ല. ആ ചോറെടുത്ത വെച്ചിട്ട് എൻ്റെ പറയുന്നത് ഇത്ര മണി വരാൻ വരാൻ പറയാം. ചില പേര് ചോദിച്ചു പിള്ളേരെ എങ്ങനെ സഹായിച്ച് വണ്ടിയെ തരും. ഞാൻ ബിഷോപ്പറൊക്കെ ഇട്ട് പോകണം. പത്ത് നൂറ് നൂറ്ററുപത് പൊതി ചോറൊക്കെ ഉണ്ടാകും. അത് നേരെ കൊണ്ടുവന്ന് ആലപ്പുഴ ജനറൽ ആശുപത്രി കയറി അവരെ വിളിച്ച് അത് കൊടുക്കും. പിന്നെ അവിടുന്ന് ആലപ്പുഴ സെൻറ്റ് ആനീസ് ഓർഫനേജിൻ്റെ അവിടെ ആരെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, അവർക്ക് കൊടുക്കും. പിന്നെ അതായത് നേരെ തോട്ടറമ്പി, തുമ്പോളി തോട്ടറമ്പി കയറി നേരൊക്കെ അങ്ങ് കൊടുക്കും. കുറച്ച് പൂങ്കാവി കയറി നേരെ ചെട്ടിയാർ ആശുപത്രി പോകും. അവിടുന്ന് ഓമനപ്പുഴ, അവിടെ കുറച്ച് പ്രായ തള്ളന്മാരുണ്ടാവും, അവർക്കൊക്കെ കൊടുത്ത് എത്തും.
ഇതെല്ലാം എങ്ങനെയാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്? നിങ്ങൾക്ക് വല്ല വാഹനമോ അങ്ങനെ എന്തെങ്കിലും സൗകര്യമുണ്ടോ?
ഷോപ്പ് ടൂ വീലർ ടൂ വീലറാണ് എന്നെ ഇത്രയും ഉത്സാഹിപ്പിച്ച് ചെയ്യിപ്പിച്ചത്
ഓ ആ ശരി. ഈ ടു വീലറിലാണ് ഇതെല്ലാം കൊണ്ടുപോക്കും.
കൊണ്ടുപോണത്. അതെ, ഒരു മൂന്ന് ഷോപ്പർ ഫ്രണ്ടിലിരിക്കും, ബാക്കി രണ്ടെണ്ണം സൈഡിനൊക്കെ തൂക്കിയിട്ട് കൊണ്ടുപോകും.
ആ ഇതിൽ മുഴുവൻ ചോറും പൊതികളാണ്.
ചോറും പൊതിയാണ്, ഒന്നും നഷ്ടപ്പെടുത്തത്തില്ല.
ആ
ആർക്കായാലും വിശപ്പുള്ളവന് കൊടുക്കും, വെള്ളമില്ലാത്ത നോക്കത്തില്ല, വിശപ്പുള്ളവന് കൊടുത്തിരിക്കും.
ഈ നിങ്ങൾക്കിതുവരെ ഇപ്പോൾ പത്ത് മുപ്പത്തിമൂന്ന് വർഷമായല്ലോ ഈ ശുശ്രൂഷ ചേട്ടൻ തുടങ്ങിയിട്ട്.
അതെ,
ഇതുവരെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കെട്ടിടമോ സ്ഥാപനമോ അങ്ങനെയൊന്നും ആരംഭിക്കാൻ പറ്റിയിട്ടില്ലേ?
ഒന്നും തുടങ്ങാൻ സാധിച്ചത് രണ്ടെണ്ണം തുടങ്ങി രണ്ടെണ്ണം തുടങ്ങി എന്നെ മനസ്സിനെ ഒരുപാട് പ്രയാസപ്പെടുത്തിയത്.
അതെന്ത് പറ്റി?
ഒരെണ്ണം തുടങ്ങി കുറച്ചായപ്പോഴത്തേക്ക് അത് അവർക്ക് ഒരു ചൂഷണത്തിൻ്റെ ലക്ഷണമായി. അവിടെ നിൽക്കുന്ന രോ പിന്നെ പേഷ്യൻറ്റിനെയൊക്കെ ദ്രോഹിക്കാൻ തുടങ്ങി. അതൊക്കെ പല പ്രാവശ്യം പറഞ്ഞ ട്രസ്റ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിന്. അവരൊക്കെ പറഞ്ഞിട്ടും അനുവദിക്കാതെ ഓ നടന്നു വന്നപ്പോൾ ഞാൻ അവരടുത്ത് പറഞ്ഞു, എൻ്റെ സെക്രട്ടറി ഞാൻ പറഞ്ഞു, സാറേ ഞാൻ പോവുകയാണ്, എനിക്കിനിത് പറ്റത്തില്ല.
ഇതിൻ്റെ നേതൃത്വം വഹിച്ചിരുന്നത് ചേട്ടൻ തന്നെയല്ലേ?
നേരത്തെ ഞങ്ങൾ രണ്ടുപേരോടും ഞാൻ ഈ ഹോസ്പിറ്റലിൽ ഇവരെ കൊണ്ടുപോകാൻ മാത്രമേ ഉള്ളൂ, ബാക്കി പൈസ എല്ലാം കൈകാര്യം ചെയ്യണം അവരാണ്.
ഓ.
ഞാൻ ഈ ഇവരെ രോഗികളെ കൊണ്ടുപോകുക, കൊണ്ടുവരിക, മരുന്ന് രൂപ, സൈക്കാട്രി പേഷ്യൻ്റൊക്കെ ഉണ്ട്, അവരെയൊക്കെ കൊണ്ടുപോകണം. ഇവിടെ വണ്ടാനം മെഡിക്കൽ, അന്ന് ഈ ആലപ്പുഴയിൽ നിന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം. കാട്ടൂർ കടപ്പുറം സൈഡിൽ നിന്ന് ഈ വണ്ടിയെ കയറ്റി കൊണ്ടുപോയി അവിടെ ചെന്ന് ഇതുങ്ങളെ കാണിച്ച് എല്ലാത്തിൻ്റെയും പത്ത് ഇരുപതെണ്ണം ഉണ്ടാവും, എല്ലാത്തിൻ്റെയും വിവരം പറഞ്ഞ് മരുന്നും വാങ്ങിച്ച്. അന്നേരം ഈ ഡോക്ടേഴ്സിൻ്റെ ചോദിച്ചിട്ടുണ്ട്, ദേവസ്വം ചേട്ടാ ഈ ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുവരാൻ ഇവിടെ എന്തെല്ലാം പാടും, പിന്നെ ഈ ദേവസ്വം ഇതിങ്ങനെ ഇതുങ്ങളെയും കൊണ്ടുവരും ഇത്രയും മാനസിക രോഗികളാണ്. ഞാൻ പറഞ്ഞ ബ്രദറാക്കെ ദൈവം തന്നെ അയക്കണതാണ്, അല്ല എൻ്റെ കഴിവൊന്നുമല്ല, ഒരെണ്ണം ഇല്ല കൊണ്ടുവന്ന് പ്രേരിപ്പിക്കും. പക്ഷേ അതിലൊരു പ്രവൃത്തി ലാസ്റ്റ് വന്നപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളായി.
അതായത് ചേട്ടൻ ശരിക്കും ഇതിൻ്റെ ഈ ശുശ്രൂഷ മാത്രമേ ചെയ്യുന്നുള്ളൂ, ഇതിൻ്റെ നടത്തിപ്പും കാര്യങ്ങളിലേക്കൊന്നും എല്ലാം അവരെ ഏൽപ്പിച്ചേക്കുക.
അത്രേ ഉള്ളൂ. നടത്തിപ്പൊക്കെ അവർ തന്നെ, ഒരിടത്തും ഞാൻ ഏക്കത്തില്ല, നിങ്ങൾ ചെയ്തോളാൻ പറയും. എനിക്ക് അവരെ നോക്കുക എന്നുള്ളതാണ് എൻ്റെ മനസ്സ്. അപ്പം പിന്നെ പാതിരാപ്പള്ളി ഒരെണ്ണം തുടങ്ങിയെന്ന് പറഞ്ഞു. അത് ഒരു സിസ്റ്റർ, നേഴ്സ് വിദേശത്ത് നിന്ന് കുറേ പൈസ കൊണ്ട് അഞ്ച് ലക്ഷം രൂപയായിട്ട് വന്നു. ഞങ്ങളുടെ ഒരു വൈദികനുണ്ടായിരുന്നു അറക്കൽ, പുള്ളി വളരെ ആത്മാർത്ഥമുള്ള മനുഷ്യനായിരുന്നു. അന്നേരം പുള്ളി വന്ന് എൻ്റെ പറഞ്ഞു, ദേവസ്വം ചേട്ടാ ഇങ്ങനെ ഒരു ഇത് തുടങ്ങാൻ പോകുന്നുണ്ട്, ദേവസ്വം ചേട്ടൻ വേണം എൻ്റെ മുൻകൈ എടുത്ത് നിൽക്കാനെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആരുമായിട്ട് ഈ അഞ്ച് ലക്ഷം രൂപ കൊണ്ട് എൻ്റെ തന്നെ ഉണ്ട്, സ്ഥലത്തിനൊന്നും ഇല്ല, അതൊക്കെ ഉണ്ടായിക്കോളും ദേവസ്വം ദേവസ്വം. ഞാൻ പറഞ്ഞു ആരുമായിട്ട് നിൽക്കും? അത് പാതിരപ്പള്ളി കുട്ടപ്പനുമായിട്ട് നിൽക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും ശരിയായില്ല അച്ഛാ, അച്ഛനെയൊക്കെ ഇന്നും മനസ്സിലാക്കുന്നില്ല. എനിക്ക് ആദ്യകാലം തൊട്ടറിയാം, ഞാനയാൾ കൂലിപ്പണിയും ചെയ്തിട്ടുള്ള എനിക്കറിയാവുന്ന മനസ്സിലായി. അതൊന്നുമില്ല ദേവസ്വം ചേട്ടാ, ദേവസ്വം ചേട്ടൻ നിന്നെ. ഞാൻ പറഞ്ഞു ഞാൻ നിൽക്കാം, അച്ഛൻ പറഞ്ഞാലേ ഞാൻ നിൽക്കാം. അങ്ങനെ തുടങ്ങി. അന്നേരവും ഞാൻ ആശുപത്രിയിലെ ശുശ്രൂഷ ചെയ്തു. ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവരുന്ന പേഷ്യൻ്റ് അവർ പുറത്തിട്ടുണ്ട് മഴയുടെ സമയത്ത്, പെരേ കിടന്ന് മുള്ളി എന്ന് പറഞ്ഞു. ഒരു ദിവസം ചെല്ലുമ്പോൾ ഒരു പേഷ്യൻ്റ് മഴയത്ത് കിടക്കും. ഞാൻ വിചാ ഞാനൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു ഇവിടെ ആല ആലപ്പുഴ രൂപതയിൽ, ആ കൊച്ചി രൂപതയില, ഈ ഇമാക്കുലേറ്റ് സ്കൂളിലെ സിസ്റ്റർ. അവിടെ അവരോട് പ്രായ ഇഷ്ടമാണ്. ഞാൻ ഇതെന്താ ഇഷ്ടമായി കാണിച്ചു വെക്കണം, ഇത് കിടന്നു മുള്ളിയെ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം, ദേവസ്വം വീട്ടിൽ പോയല്ലേ കിടക്കണത്, ഞങ്ങളാണിത് അനുഭവിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പല അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വന്ന് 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 ലാസ്റ്റായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ ചെയ്തു. ഞാൻ ഈ ആശുപത്രിയിൽ ആ ഞാൻ പറഞ്ഞു ഞാൻ ഈ ആശുപത്രിയിൽ നിങ്ങളെ തീട്ടാൻ കോരുക, കഴുകുക, കുളിപ്പിക്കുകയൊക്കെ ചെയ്തോളാം.
അങ്ങനെ ചേട്ടൻ അവിടുന്ന് മാറി.
ഞാൻ ഒരു കാര്യം ആ ചെക്ക് വരെ ഒപ്പിടാൻ ഞങ്ങൾ മൂന്നും കൂടെ ഇട്ടുണ്ടായിരുന്നു, ഈ കുട്ടപ്പനും ഞാനും ഈ സിസ്റ്ററും കൂടെ ഇട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞാ അച്ചടിക്കലും പക്ഷേ ഞാൻ ആ പോകുന്നില്ല, അത് അവരുടെ ഇഷ്ടം പോലെ ചെയ്തിട്ടു. നമ്മളായിട്ടൊരു ദോഷവും വരികയില്ല.
അങ്ങനെ വീണ്ടും നമ്മൾ പഴയ നമ്മുടെ ആശുപത്രി ശുശ്രൂഷയിലേക്ക് മാത്രം മാറി.
പഴയ രീതിയിൽ തന്നെ ആശുപത്രി, ഞാൻ ആശുപത്രിയിലോട്ട് തന്നെ പോയി.
ഇനിയും ഇങ്ങനെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കെട്ടിടമോ അല്ലെങ്കിൽ അങ്ങനെ സ്ഥാപനമോ എന്തെങ്കിലും ആരംഭിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? അതോ ഇതുപോലെ തന്നെ ഈ ശുശ്രൂഷ മാത്രമായിട്ട് അങ്ങനെ മുന്നോട്ട് പോയാൽ മതിയെന്നുണ്ടോ?
ഇപ്പോൾ ഒരു ഒരു അല്ല, ഇപ്പോൾ ഒരു ഏതായാലും വന്നാൽ ഇപ്പോൾ ആക്കാൻ പേഷ്യന് എങ്ങും ആക്കാൻ സ്ഥലമില്ലാത്തൊരു സമയമാണ്. ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടുണ്ട് ആരും ചോദിക്കാതെ കൊണ്ടുവന്ന് നിർത്താം. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഒരു പാർട്ടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഈ പുതിയതായിട്ട് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഈ പ്രസ്ഥാനമായിട്ട് സഹകരിക്കാനായിട്ട് ആൾക്കാരൊക്കെ മുൻപോട്ട് വന്നിട്ടുണ്ടോ? പ്രത്യേകിച്ച് വൈദികരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ സഹകരിക്കുന്നുണ്ടോ?
ഒരു വൈദികനാണ് ഇപ്പം നമുക്ക് ഇതിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഇറ്റ ഇറ്റലിയിൽ നിന്നുള്ള ജോബി അച്ഛൻ, അച്ഛനാണ് എല്ലാം ഹെൽപ്പ് ചെയ്യുന്നത്.
അതാരാണ്? ആ,
പിന്നെ നമ്മുടെ ബ്രദറിൻ്റെ അനിയൻ നമുക്ക് ഇതിനൊക്കെയായിട്ട് സഹായിക്കുന്നത് നിൽക്കുന്നതാണ്.
ഈ ജോബി അച്ഛൻ എന്ന് പറയുന്നത് രൂപതാ വൈദികനാണോ അതോ
പുള്ളി ഇറ്റലിയിലുള്ള ഇവിടുത്തെ ആ ആ പുള്ളിയാണ് ഇതിനുവേണ്ടി ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പം ഇറ്റലിയിലാണ് ശുശ്രൂഷ ചെയ്യുന്നത്?
ഇപ്പോൾ രജിസ്ട്രേഷൻ്റെ ഒക്കെ എല്ലാം ചെയ്തു തന്ന പുള്ളിയാണ്. അങ്ങനെ
അപ്പോൾ അപ്പോൾ ഈ ഇപ്പോൾ ഒരു ട്രസ്റ്റായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്.
ഉണ്ട്. ഞാൻ അതിന് സ്ഥലം എടുക്കണം. അതിൻ്റെ
ഇതിൽ ഈ ട്രസ്റ്റിനകത്ത് ചേട്ടനും കുടുംബമൊക്കെ അംഗമാണോ?
ഞാനും കുടുംബമുണ്ട്, ഞാനുണ്ട്, മകനുണ്ട്, മകളുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്.
ഓക്കെ. ഇനി എന്ത് ചെയ്യണമെന്നുള്ള അങ്ങയുടെ ആഗ്രഹം എന്താ?
ഇനി നമുക്ക് സ്ഥലം എടുക്കണം, ഒരു ഒരു കെട്ടിടം വെക്കണം, അതാണ് ഏറ്റവും പ്രധാനം.
ആലപ്പുഴയോടുള്ള ബന്ധത്തിൽ ചുറ്റുവട്ടത്തിൽ എവിടെയെങ്കിലും,
ആ ഇതിലേതെങ്കിലുമൊക്കെ അടുത്ത് കിട്ടിയാലേ സൗകര്യം. ഒരുപാട് ദൂരെ പോകാനൊക്കെ നമുക്ക് ഏറ്റവും അടുത്ത് കിട്ടണം,
അതായത് അവിടെ രോഗികളെയൊക്കെ കൊണ്ടുവന്ന് കിടത്തി ആരോരും ഇല്ലാത്തവരെ,
കിടത്തണം. ഇപ്പം ആരോരുമില്ലാത്തവർ ആശുപത്രി ഡിസ്ചാർജ് ആയാൽ അവർക്ക് പോകാൻ ഇടയില്ല. അങ്ങനെയുള്ളവരെ നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ നിർത്തുക, അവരെ നോക്കുക, അവരെ സം കുളിപ്പിക്കുക, എടുക്കുക, അവരെ ഭക്ഷണം കൊടുക്കുക എന്നുള്ള കാര്യം നമ്മുടെ ഉത്തരവാദിത്തമായിട്ട്.
അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര പേരെ വരെ അങ്ങനെ കിടത്തി ചെയ്യണമെന്നുള്ള നമ്മുടെ ആഗ്രഹം.
നമ്മളൊരു പത്തോ ഇരുപത്തഞ്ചോ പേര് വന്നാലും നമുക്ക് ചെയ്യാൻ തയ്യാറാണ്, അത് നമുക്ക് വലിയ പ്രശ്നമില്ല. എന്നാൽ എൻ്റെ ആശുപത്രി പോകുമ്പോൾ മുടങ്ങുന്നേ ഉള്ളൂ, അത് ഞാൻ നിന്ന് ചെയ്യാൻ തയ്യാറാക്കാം.
അപ്പോഴും ആശുപത്രി പോയുള്ള ശുശ്രൂഷ മുടക്കരുതെന്ന് തന്നെയാണ് ആഗ്രഹം അല്ലേ?
ആഗ്രഹം അത് തന്നെ എൻ്റെ മനസ്സ് ആ വലിയ ആഗ്രഹമാണ്.
അത് അത്രമേൽ വലിയ ഒരു ആഗ്രഹമാണ്. ആ,
അവിടെ എന്തും ചെയ്യാൻ നമ്മൾ മനസ്സാണ്, ഏതവസ്ഥയൊക്കെ. അതൊന്നും മറ്റുള്ളവരാരും ചെയ്യത്തില്ല, അതൊക്കെ നമ്മൾ ചെയ്യാൻ തയ്യാറാകും.
ഇത് ശരിക്കും മരിക്കുന്നോടം വരെ തുടരണം എന്നുള്ളതാണോ അങ്ങയുടെ ആഗ്രഹം?
ഓ അത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും. ഈയിടയ്ക്ക് ഇപ്പോൾ പല പല അസ്വസ്ഥതയും കാര്യം വന്നെങ്കിൽ അതെല്ലാം വകവെക്കാതെ ഞാൻ പോയി ഹോസ്പിറ്റലിൽ പോയി, ബ്രദറിനറിയാവുന്ന കാര്യം പോയി ചെയ്തെല്ലാം കാര്യം. ചെന്ന് കഴിയുമ്പോൾ സിസ്റ്റർമാർ അവർക്കും സന്തോഷമാണ്. ഇപ്പം വിളിച്ചാറില്ല, ബ്രദർ വിളിച്ചാണ് ആ പേഷ്യൻ്റ് കിടക്കുന്ന ചേട്ടാ ഇത്ര നേരം ഒരു പേഷ്യൻ്റേ ഉള്ളൂ ഇവിടെ, അതിനെ ചെയ്യാൻ ഇതുവരെ ആരും വന്നില്ലെന്ന് പറഞ്ഞാൽ അതാണ് അവസ്ഥ.
ശരിക്കും ഈ രോഗികളിൽ ഈശോയെ കണ്ടുകൊണ്ട് തന്നെയാണ് ശുശ്രൂഷിക്കുന്നത്.
തീർച്ചയായിട്ടും ആ ഒരൊറ്റ വിശ്വാസവും പ്രാർത്ഥനയും മാത്രമാണ് ചെയ്യുന്നത്.
ഈശോയ്ക്ക് വേണ്ടി ഇതെല്ലാം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അതിൻ്റേതായിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ ശരിക്കും നമ്മുടെ കുടുംബത്തിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
നൂറ് വട്ടം എത്ര പ്രാവശ്യം എന്നെ വണ്ടി ഇടിച്ച് ഉണ്ട്, എത്ര പ്രാവശ്യം എന്നെ വണ്ടി ഇടിച്ചെന്നറിയാം.
ഓ
എന്നിട്ട് ഒരു അപകടം വരാം. വീട് പ്രാവശ്യം ലോറി ബൈപ്പാസ് കയറുമ്പോൾ ലോറി ഇടിച്ച് തെറിച്ച് പോയി വീണ് വീണിട്ട് ഞാൻ അവിടെ കിടന്ന് നോക്കിയപ്പോൾ എങ്ങും ഒടിഞ്ഞിട്ടില്ല, കൈയും കാലും എനക്ക് ഒടിഞ്ഞിട്ടില്ല.
ഓ ലോറി ഇടിച്ചിട്ടും.
ആ ലോറി ഇടിച്ചിട്ട് പോയി.
ആ
ഒരു തിരുവനന്തപുരം പാർട്ടിയുടെ വണ്ടിയായിരുന്നു.
ആ
ഇടിച്ചിട്ട് അവനവിടെ നിന്ന് പറഞ്ഞു, എൻ്റെ ചേട്ടാ അതേ ഇതേ ഉള്ളു, അഞ്ച് അമ്പത് രൂപ ഉണ്ടായിരുന്നു, അമ്പതില്ല അഞ്ഞൂറ് രൂപ പാക്കറ്റ് വെച്ച് ചേട്ടാ ഇതേ ഉള്ളു, ഞങ്ങൾ പാവപ്പെട്ട പാവപ്പെട്ടാണ് ചേട്ടാ.
ആ ആ ആ ഈ വണ്ടി ഇടിച്ച് തെറിപ്പിച്ച. ആ
ഞാൻ നോക്കിയപ്പോൾ എങ്ങും ഒടിഞ്ഞിട്ടില്ല, പോവാം ആശുപത്രി കൊണ്ട് അഡ്മിറ്റ് ആക്കാം.
ആ
ഞാൻ പറഞ്ഞു, ആശുപത്രി കൊണ്ട് അഡ്മിറ്റ് ആക്കുകയൊന്നും വേണ്ട, ആശുപത്രി അഡ്മിറ്റ് ആക്കണേ എനിക്കാകുമ്പല്ലേ. ഞാൻ പറഞ്ഞു, വേണ്ട പൊയ്ക്കാൻ പോകാൻ സാരമില്ല. ഒരു ഫോൺ നമ്പർ എഴുതി തന്നു, വിളിച്ചിട്ട് അതൊന്നും എടുക്കുന്നൊന്നുമില്ല.
ആ
രണ്ട് ദിവസം കഴിഞ്ഞ് വിളിച്ച്.
ഏകദേശം എത്ര പേര്, അതായത് നമ്മൾ കണക്കൊന്നും സൂക്ഷിച്ചിട്ടുണ്ടാവില്ല, എങ്കിലും ഇത്രയും കാലത്തിനോടിടയിൽ എത്ര ആൾക്കാരെ ഇതുപോലെ ശുശ്രൂഷിക്കാൻ പറ്റുന്നുണ്ടാവും?
ഇത്രയും കാലത്തിനുള്ളിൽ ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജിലും വണ്ടാനം മെഡിക്കൽ കോളേജിലും വന്ന എല്ലാ പേഷ്യൻറ്റിനെയും ഞാൻ തന്നെ നോക്കി. എണ്ണമൊന്നും ഞാൻ നോക്കുന്നില്ല, അതിനുവേണ്ട പേഷ്യൻ്റ് ഞാൻ തന്നെ ആ ഞാൻ തന്നെയാണ് അതെല്ലാം ചെയ്തിരിക്കുന്നത്.
ആയിരക്കണക്കിന് ആൾക്കാരെ നോക്കിയിട്ടുണ്ട്. ഏ
ഒരെണ്ണം വന്ന് കിടന്ന് ചിലപ്പോൾ മൂന്നോ നാലോ അഞ്ചോ ദിവസം കിടക്കും, സുഖമാവും പോവും. ചില സർജറി കേസാണെങ്കിൽ കുറച്ച് ദിവസം കിടക്കത്തുള്ളൂ, ഓർത്തോ കേസൊക്കെയാണ്. ബാക്കിയൊക്കെ മെഡിസിൻ കേസൊക്കെയാണ് ഒരു ദിവസം കഴിയുമ്പോൾ ഒരു തലവങ്ങും അങ്ങ് ഈ വഴി നടന്നതല്ലേ അങ്ങ് ഇറങ്ങിപ്പോവും, അങ്ങനെയൊക്കെ വരും.
ഈ ഞാൻ തന്നെയാണ് ചെയ്തതെന്ന് പറയുമ്പോഴും ശരിക്കും കർത്താവ് നമ്മളിൽ കൂടെ ചെയ്തതാണ്, അത് നല്ല ബോധ്യമുണ്ട്.
ആണ് ആ അവിടെ എണ്ണത്തിന് ഞാൻ മാത്രമേ ഉള്ളൂ ചെയ്യാൻ.
ആ ഈ ശുശ്രൂഷ സ്വീകരിച്ചവർ അവരത് കഴിഞ്ഞ് മടങ്ങിപ്പോയിട്ടുള്ളവരുണ്ടല്ലോ, ചിലർക്കെങ്കിലുമൊക്കെ വീടും കാര്യങ്ങളൊക്കെ അപൂർവമായിട്ടുണ്ടാവുമല്ലോ.
ആ ഉണ്ടാവും.
ആ വീട്ടുകാരൊക്കെ പിന്നീട് നമ്മളെ തിരിച്ചു വിളിക്കുകയോ അല്ലെങ്കിൽ അവർ എപ്പോഴെങ്കിലും ഒന്ന് വരികയോ ഒന്ന് സഹായിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
വീട്ടുകാരും വന്നിട്ടില്ല, ഈ രോഗി പലപ്പോൾ വന്നിട്ടുണ്ട്. രോഗികൾ ചിലർ വരും, ഫോൺ നമ്പർ മേടിച്ചുകൊണ്ട് പോയി വിളിക്കും, വിളിച്ചിട്ട് വരും. ചിലപ്പോൾ അവൻ്റെ ഭാര്യ ഗൾഫിലൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങനെ വന്ന് കിടക്കണത്. അങ്ങനെ ആ സമയത്ത് അവർ വന്ന ആ സമയത്തൊക്കെ വരിക, പിള്ളേർക്ക് എന്തെങ്കിലും മേടിച്ച് ഓറഞ്ച് എന്തെങ്കിലും മേടിച്ചെന്ന് കൊടുക്കാറുണ്ട് വീട്ടിൽ.
ശരിക്കും നമ്മൾ ഈ വളരെ നിസ്വാർത്ഥമായിട്ട് ഇതുപോലെയുള്ള ശുശ്രൂഷകളൊക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്കൊത്തിരി എതിർപ്പുകളും തിക്താനുഭവങ്ങളും വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അവിടെ നമ്മളൊന്ന് പ്രതികരിക്കാൻ പോകത്തില്ല. ആശുപത്രി തന്നെ ഉണ്ടാവും പലരും, വേറെ പല സംഘടനക്കാരൊക്കെ ഉണ്ട്, അവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. ചിലരൊക്കെ വിളിച്ച് എനിക്ക് അനുമോദനം തരുന്നുണ്ട്. ഈ കഴിഞ്ഞിടക്ക് രണ്ട് മൂന്ന് പേര് വന്ന് പിന്നെ മേരി ക്യൂ പള്ളിക്കാരി കഴിഞ്ഞ ദിവസം വിളിച്ച് അനുമോദനം തന്നു. അങ്ങനെയൊക്കെ പലരും തരാറുണ്ട്. എതിർപ്പ് ഒരു വശത്തുണ്ടോ അതവിടെ കിടക്കും, അതൊന്നും നമ്മളെ കണക്കിലെടുക്കത്തില്ല.
ആരെങ്കിലുമൊക്കെ നമ്മൾ അധിക്ഷേപിക്കുകയോ?
ആ അതൊക്കെ ഉണ്ടാവും.
ഏ
അത് ചില ഈ ബോധമില്ലാത്തങ്ങളാണ്, അതൊക്കെ എങ്ങനെ പറയും. പിന്നെ അവർ വയറ്റിൽ പിഴപ്പിന് വേണ്ടി വരുന്ന, ഞാൻ വിചാരിച്ചു ആരുടെയും കൂടി നോക്കും മേടിച്ചു, അവരുടെയും കൂടി ഏറ്റ് നിൽക്കും. രണ്ട് ദിവസം നോക്കിച്ച് അവർ ഇട്ടേച്ചും കാശും മേടിച്ചിട്ട് അവർ പോകും. മനസ്സിലായി? അവർക്ക് ആവശ്യമുള്ള കാശും മേടിച്ച് അവർ പിന്നെ വരത്തില്ല. ഈ ബുദ്ധിമുട്ട് കൊണ്ട് അവർ കൊടുക്കണം, അവരെ കൊണ്ട് നോക്കാനൊക്കാത്തതുകൊണ്ട്. പക്ഷെ അവർ മേലെ പിന്നെ കയറത്തില്ല. നമ്മളതിൽ പ്രതികരിക്കാൻ പറ്റില്ല, അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കരുത്. ഇപ്പോൾ പേഷ്യൻ്റ് ഉണ്ട്, ആരെങ്കിലും ആളുള്ളവർ വന്നേച്ചും പറയണ ദേവസ്വം ചേട്ടാ ഇങ്ങനെ ഒരു പേഷ്യൻ്റ് ഉണ്ട് നോക്കണം, നമ്മൾ നടക്കത്തില്ല. എനിക്ക് ഉത്തരവാദിത്തമുള്ള പേഷ്യൻ്റ് ഇവിടെ ഉണ്ട്. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം സാധനങ്ങൾ വേണം, ഭക്ഷണം വേണമെങ്കിൽ ഞാൻ മേടിച്ചു കൊടുക്കാം. അത് കൂടെ നിൽക്കാനാ രാത്രി നിൽക്കാനാന്ന് എന്നെ കിട്ടത്തില്ലെന്ന് ഞാൻ പറയും.
മറ്റ് സഹായങ്ങൾ എന്തെങ്കിലുമൊക്കെ?
വേണ്ടി വന്നാൽ ചെയ്തു കൊടുക്കും. വല്ല കാര്യം ചായ മേടിച്ചു കൊടുക്കുക, അല്ലെ എന്തെങ്കിലും കഞ്ഞി മേടിച്ചു കൊടുക്കുക, ഞാൻ ചെയ്തു കൊടുക്കും. അല്ല കൂടെ നിൽക്കാനും എടുക്കാനും അന്നേരം എൻ്റെ മറ്റുള്ളവരുടെ കാര്യം നോക്കാനൊക്കത്തില്ല. കൂടെ നിന്നാൽ പോരെ, ഇവരെ എക്സ്റേക്ക് കൊണ്ടുപോകണം, സ്കാനിങ് ഒക്കെ കൊണ്ടുപോകണം, എല്ലാം കൂടെ നടക്കത്തില്ല.
അപ്പം അങ്ങയുടെ ഈ ശുശ്രൂഷ കുറച്ചുകൂടെ ബൃഹത്തായ രീതിയിൽ നന്നായിട്ട് മുൻപോട്ട് കൊണ്ടുപോകാൻ ഇനി നമുക്കൊരു കെട്ടിടം ആവശ്യമാണ്, ഒരു വാഹനം ആവശ്യമാണ്.
അത്യാവശ്യം ആവശ്യം
ഇതിൻ്റെ ഉള്ള പ്രാരംഭ പ്രവർത്തനങ്ങളിപ്പോൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു.
ആരംഭിച്ച്
ഇതെല്ലാം മുൻപോട്ട് തമ്പുരാൻ നമുക്ക് നടത്തി തരുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസമുണ്ട്.
എന്നുള്ള വിശ്വാസ വിശ്വാസത്തോടു കൂടിയാണ്.
ആ വിശ്വാസം അങ്ങയെ മുൻപോട്ട് നയിക്കട്ടെ. ഇതുവരെ ആയിരക്കണക്കിന് രോഗികളെ തികച്ചും നിസ്വാർത്ഥമായിട്ട് അവരെ ശുശ്രൂഷിക്കുവാനായിട്ട് അങ്ങയെ സഹായിച്ചിട്ടുണ്ട്. അങ്ങയുടെ ഈ ശുശ്രൂഷ വലിയ അനുഗ്രഹമായിട്ട്, ഒരുപക്ഷെ ഇതിന് വലിയ പബ്ലിസിറ്റി ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല, ഒത്തിരി ആദരവുകളൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല, അധികം പേര് അങ്ങയെക്കുറിച്ച് അല്ല അങ്ങയുടെ ശുശ്രൂഷയെക്കുറിച്ച് അറിഞ്ഞിട്ടും ഉണ്ടാവില്ല. പക്ഷേ എങ്കിൽ പോലും ഇതെല്ലാം അറിയുന്ന ഒരു തമ്പുരാനുണ്ട് നമുക്ക്. ആ കർത്താവിൻ്റെ സന്നിധിയിൽ വളരെ വളരെ വിലയേറിയ ഒരു ശുശ്രൂഷയാണ് അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി മുൻപോട്ട് അങ്ങനെ തന്നെ പോകാൻ ആഗ്രഹിക്കുന്നു. അതിന് വേണ്ടതായിട്ട് ഒരു ഒരു പുതിയ കെട്ടിടവും ഒരു വാഹനവും ഒക്കെ അങ്ങേക്ക് ആവശ്യമാണ്. ഈ ശുശ്രൂഷയോട് സഹകരിക്കുവാനായിട്ട് ധാരാളം ആൾക്കാരുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായിട്ടും മറ്റു പല രീതിയിലും എല്ലാം അങ്ങയുടെ സഹായിക്കുവാനും കൂടെ നിൽക്കുവാനുമായിട്ട് ധാരാളം ആൾക്കാരുണ്ടാകട്ടെ. നമ്മുടെ പ്രേക്ഷകർ അനേകർക്ക് ഇതുപോലെയുള്ള ശുശ്രൂഷകളൊക്കെ തുടങ്ങുവാനായിട്ട് അവരവരുടേതായിട്ടുള്ള സ്ഥലങ്ങളിൽ ശുശ്രൂഷകളൊക്കെ തുടങ്ങുവാനായിട്ട് അങ്ങയുടെ ഈ അനുഭവങ്ങൾ, ഈ സാക്ഷ്യം ഒരു പ്രചോദനമായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദേവസിക്കുട്ടി ചേട്ടൻ്റെ അനുഭവങ്ങൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായിട്ട് നമ്മൾ കേട്ടത് ഇതുപോലെയൊക്കെയുള്ള ശുശ്രൂഷകളൊക്കെ ആരംഭിക്കുവാനായിട്ട് ആരെങ്കിലുമൊക്കെ പ്രചോദിപ്പിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ശുശ്രൂഷകരെയൊക്കെ ഏതെങ്കിലും തരത്തിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ, അറ്റ്ലീസ്റ്റ് അവർക്ക് വേണ്ടിയിട്ട് ശക്തമായിട്ട് പ്രാർത്ഥിക്കുവാൻ ഒക്കെ അനേകരെ കർത്താവ് പ്രചോദിപ്പിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ നമുക്ക് മറ്റൊരു തീപിടിച്ച വ്യക്തിയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ കർത്താവ് എല്ലാവരെയും തൻ്റെ കൃപയിൽ സൂക്ഷിക്കട്ടെ.